നമ്മളേക്കാൾ മറ്റൊരാൾ കേമനാവുന്നത് പലർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. വേറെ ഒരു രീതിയിലും തോൽപ്പിക്കാൻ പറ്റാതാവുമ്പോൾ ദുഷിപ്പ് പറഞ്ഞു പരത്തിയാൽ മതിയെന്ന തന്ത്രം പലരും പയറ്റാറുണ്ട്. രാഷ്ട്രീയത്തിൽ പൊതുവെ ഇതിന് ഉപയോഗിക്കുന്നത് സ്ത്രീ വിഷയമാണ്. സ്ത്രീ വിഷയത്തിൽ വീഴാത്ത അല്ലെങ്കിൽ മുട്ടുമടക്കാത്ത രാഷ്ട്രീയ പ്രവർത്തകർ ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ കൗൺസിലർ ആർ ഉണ്ണികൃഷ്ണനും ഇത്തരത്തിലൊരു അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ കോൺഗ്രസുകാരെ കുറിച്ച് ഒരു സൂചനയും കൊടുക്കാത്ത രീതിയിലായിരുന്നു എങ്കിലും അവസാനം കളി വെളിച്ചത്തായപ്പോൾ ഇതിന്റെ പുറകിലും കരങ്ങൾ അവരുടേതാണെന്ന് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം തടഞ്ഞ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ C P M councillor R Unnikrishnan ആക്രമിച്ചെന്ന case രണ്ടു ദിവസമായി മുന്നോട്ട് വന്നിരുന്നു. ഒടുക്കം സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് കാര്യങ്ങൾ ശരിക്കും കത്തിയത്. വഴിമാറാൻ ആവശ്യപ്പെട്ട വനിതാ സിവിൽ പോലീസ് ഓഫീസറെ കൗൺസിലർ വലതു കൈമുട്ട് മടക്കി നെറ്റിയിൽ ശക്തമായി ഇടിച്ചെന്നും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥയെ ദേഹോപദ്രവം ചെയ്തെന്നുമായിരുന്നു കേസ് വന്നത്. ഫോർട്ട് പോലീസാണ് സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. എന്നാൽ ഇത് കെട്ടിച്ചമച്ച പരാതിയാണെന്നുള്ള കൗൺസിലറുടെ വാദം ശരിവെക്കുന്ന തരത്തിലുള്ള ദൃശ്യമാണ് ഇന്നലെ പുറത്തു വരികയുണ്ടായത്. പടിഞ്ഞാറെ നടയുടെ കവാടത്തിൽ എസ് ഐയും രണ്ട് വനിതാ പോലീസുകാരും അടക്കം നാല് പേരാണ് ഡ്യൂട്ടിയിൽ നിൽക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഈ സമയം തിരക്കുണ്ടായിരുന്നില്ലെന്നും കവാടം വഴി ഭക്തർ അകത്തേക്കും പുറത്തേക്കും പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പ്രായമായി നടക്കാൻ പ്രയാസപ്പെടുന്ന രണ്ട് സ്ത്രീകളെ കൈ പിടിച്ച് കൗൺസിലർ ഇവിടേക്ക് വരുമ്പോൾ എസ് ഐ കുറുകെ കയറി തടസ്സം നിൽക്കുകയും കൈവീശി ഇവരോട് മാറിപ്പോകാൻ ആവശ്യപ്പെടുന്നതുമാണ് ദൃശ്യത്തിൽ കാണുന്നത്. പിന്നീട് കൗൺസിലറും പ്രായമായ രണ്ട് സ്ത്രീകളും നോക്കി നിൽക്കെ മറ്റൊരു പ്രായമായ സ്ത്രീയെയും അവർക്കൊപ്പം എത്തിയ രണ്ട് യുവതികളെയും എസ് ഐ കടത്തിവിട്ടു. ഇതോടെ അവർക്ക് പിന്നാലെ കൗൺസിലർ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ എസ് ഐ തടയുകയും ബലപ്രയോഗം നടത്തുകയും ചെയ്തു. എസ് ഐ ബലപ്രയോഗത്തിലൂടെ കൗൺസിലറെ തള്ളി മാറ്റുമ്പോഴാണ് സമീപത്ത് നിന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നെറ്റിയിൽ കൈകൊള്ളുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ പരിക്കേൽപ്പിച്ചെന്ന പരാതിയിൽ ഭീഷണിപ്പെടുത്തി ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തത്. ഫോർട്ട് പോലീസിന്റെ നടപടിയിൽ ഗൂഢാലോചനയുണ്ടെന്നും വ്യക്തി വൈരാഗ്യമുള്ള ഉദ്യോഗസ്ഥരാണ് കള്ളക്കേസിന് പിന്നിലെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുമെന്നും ആർ ഉണ്ണികൃഷ്ണൻ പറയുകയുണ്ടായി. മാത്രമല്ല, പോലീസിന്റെ അന്വേഷണത്തിൽ കോൺഗ്രസിലെ ചില ആളുകളുമായി ഈ പോലീസുകാർക്കുള്ള ബന്ധം വ്യക്തമായിട്ടുണ്ട്. പരാതിക്കാരിയായ പോലീസുകാരുടെ അച്ഛൻ ഒരു മുതിർന്ന Congress പ്രവർത്തകനാണെന്നും വ്യക്തമായിട്ടുണ്ട്. അതേസമയം ബോധപൂർവം അടിച്ചതാണോ എന്ന് അറിയില്ലെന്നാണ് പോലീസുകാരുടെ പരാതി. തലക്കടി കിട്ടിയതിനാൽ സി ടി സ്കാൻ ചെയ്തു, അതിന്റെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല, തലയ്ക്ക് മുറിവ് പറ്റുകയോ കുഴഞ്ഞു വീഴുകയോ ചെയ്തിട്ടില്ലെന്നും പരാതിക്കാരിയായ പോലീസ് ഉദ്യോഗസ്ഥ പറയുകയുണ്ടായി. സംഭവം വിവാദമായതോടുകൂടി കോൺഗ്രസിനുള്ളിൽ പലരും പരക്കം പായാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് നിയമങ്ങളെല്ലാം അനുകൂലമാണെന്ന് കരുതി ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ വലിയ കഷ്ടം തന്നെയാണ്. ഇതാണ് പറയുന്നത്, സത്യത്തിന്റെ വായ എത്രയൊക്കെ മറച്ചു വെച്ചാലും അത് ഏതെങ്കിലും രീതിയിൽ പുറത്തു തന്നെ വരുമെന്ന്.